മാന്യന്മാരായ അല്ലെങ്കിൽ ബഹുമാന്യന്മാരായ പിന്നെ പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ, സയ്യിദന്മാർ, ഇതുപോലത്തെ നമ്മൾ ബഹുമാനിക്കപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ അതിഥികളായി അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വീട്ടിൽ വരികയും നമ്മളവിടെ ഉദ്ദേശിക്കുന്നത് അവർ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് അല്പമെങ്കിലും എനിക്ക് കിട്ടണം എന്നാണ്. അവർ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് അല്പം എനിക്ക് കിട്ടണമെന്നാണ് ഉദ്ദേശമുള്ളത്. ഈ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ, ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെങ്കിൽ അവർക്ക് കൂടുതൽ വിളമ്പിക്കൊടുക്കാം, അത് ചെയ്യാവുന്നതാണ്. അവിടെ വിളമ്പിക്കൊടുക്കുന്ന ഉദ്ദേശം എന്താണ്? അപ്പൊ അവര് ഇത്ര കൂടുതൽ ഞാൻ എന്താ സാറില്ല, നിങ്ങൾ തിന്നോളി, ബാക്കി അവിടെ വെച്ചാൽ മതി, ബാക്കി ഞാൻ തിന്നോളാം, അവിടെ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്ന രൂപത്തിലാണ് അവരോട് പറയേണ്ടതും. അവർ കൂടുതൽ വിളമ്പിക്കൊടുത്ത് ബാക്കിയുള്ള ഭക്ഷണം ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതിൽ മറ്റൊരു ഉപകാരം കൂടിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതിഥികൾ ഭക്ഷിച്ച് ബാക്കി വരുന്ന ഭക്ഷണത്തിൽ വിചാരണയില്ല എന്നാണ്. നമ്മൾ തിന്നുന്ന മുഴുവൻ ഭക്ഷണത്തെക്കുറിച്ചും അല്ലാഹു തആല ചോദ്യം ചെയ്യപ്പെടും. നീ ഇന്ന സമയത്ത് ഇത്രയും ഭക്ഷണം നീ തിന്നില്ലേ, അത് ദൂർത്തല്ലേ എന്നുള്ള ചോദ്യം നമ്മോട് വരും, നമുക്ക് ആവശ്യത്തിലധികം തിന്നു കഴിഞ്ഞാൽ. അതേസമയത്ത് അതിഥികൾ ഭക്ഷണത്തിൽ ബാക്കി വെച്ച ഭക്ഷണത്തെക്കുറിച്ച് വിചാരണയില്ലെന്നാണ്. ആ ഭക്ഷണത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുകയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ഭക്ഷണം എനിക്ക് കിട്ടണം, എന്റെ ഭക്ഷണമൊക്കെ അല്ലാഹു തആല ചോദ്യം ചെയ്യാത്ത ഭക്ഷണമാവണം എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് കൂടുതൽ വിളമ്പിക്കൊടുക്കാം. അയാൾ പറയും വേണം, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ബാക്കി അവിടെ വെച്ചാൽ മതി, ബാക്കി ഞാൻ തിന്നുകൊള്ളാം, ആ രൂപത്തിലാണെങ്കിൽ കുഴപ്പമില്ല. ആ ഉദ്ദേശത്തിലാണെങ്കിൽ നമുക്ക് കൂടുതൽ കോരിക്കൊടുക്കാം. അതല്ല എങ്കിൽ ഒരിക്കലും അതിഥികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടി നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ അതിഥി സൽക്കാരത്തിനിടയിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഏ പിന്നെ ഉം നല്ലതാണ് അങ്ങനെ പണ്ഡിതന്മാരായ ആളുകളൊക്കെ ഇൽമിനെ ബഹുമാനിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ ബഹുമാനിച്ചുകൊണ്ടൊക്കെ ചെയ്യാം. അത് നല്ലതാണ്. ഒരുപാട് ബർക്കത്ത് അതിലുണ്ട് ഉണ്ടാകും. നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലുള്ള ഒരുപാട് ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ജീവിതത്തിലുണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയുക. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടുന്നൊന്നുമല്ല, അതങ്ങുണ്ടാവണം. അത് നമ്മുടെ മനസ്സിന്റെ നന്മയ്ക്കനുസരിച്ചാണ് ബർക്കത്തിന്റെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവുക. അപ്പൊ അത് നല്ലതാണ്, ബർക്കത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇരുപത്തിരണ്ടാമത്തെ നിബന്ധന മഹാനായ ഗസാലി ഇമാം പഠിപ്പിക്കുന്നുണ്ട്, വീട്ടുകാർക്കുള്ള ഭക്ഷണം ആദ്യം എടുത്തു വെക്കുന്നതാണ് ഉത്തമം. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വീട്ടുകാർക്കുള്ള ഭക്ഷണം എടുത്തു വെക്കുക എന്ന് പറഞ്ഞാൽ മുഴുവൻ അതിഥിക്കായിട്ട് കൊടുക്കണം എന്നല്ല പറഞ്ഞൊരു ഉദ്ദേശം. വീട്ടിൽ ചിലപ്പോൾ മക്കളുണ്ടാവാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിഷയമുണ്ടാവാം.
അപ്പൊ ഈ അതിഥിക്ക് മുഴുവനായി കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ അതിഥി തിന്നുകയും ചെയ്താൽ സ്വാഭാവികമായിട്ട് വീട്ടുകാരൻ ചിന്തിക്കോ, ഈ പഹയൻ എത്ര തിന്ന്, ഏ കുറച്ചവിടെ ബാക്കി ചെയ്യുന്ന എനിക്കും കൂടി തിന്നൂടായിരുന്നോ എന്നുള്ള ഒരു തോന്നൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ തോന്നിപ്പോകും. അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ടത് കുറച്ച് ഭക്ഷണം അവിടെ ബാക്കി വെക്കണം. വീട്ടുകാർക്കുള്ളത് ആദ്യം എടുത്ത്, അതായത് ഫുള്ളായിട്ട് അവരെ ടാങ്ക് നിറയുന്നത് വരെ എടുത്തു വെക്കണമെന്നല്ല, അത്യാവശ്യം വിശപ്പെടുക്കാനുള്ള അവിടെ മാറ്റി വെക്കുക. എന്നിട്ട് അതിഥിക്ക് വേണ്ടി വിളമ്പുക. അതിഥി കഴിച്ചു കഴിഞ്ഞ ശേഷം ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഭക്ഷണത്തിന് കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പൊ അല്പം അവിടെ എടുത്തു വെച്ചാൽ അതിഥി ഫുള്ളായിട്ട് തീർത്താലും പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ പ്രയാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. അതേപോലെ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം കൂടെ പറയാം. ഏ നമ്മളൊരു വീ ഒരു അതിഥിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ മുഴുവൻ ഒരു പാത്രത്തിൽ അള്ളിച്ചങ്ങനെ കൊണ്ടു കൊടുക്കല്ല വേണ്ടത്. മുഴുവനും അതിൽ കോരി ഇനി അത് തീരെ കോരിയിടാൻ പറ്റാത്ത രൂപത്തിൽ അങ്ങനെ ഒരു അതിഥിക്കും കൊണ്ട് കൊടുക്കരുത്. പിന്നെ എന്താ ചെയ്യേണ്ടത്? ആ പാത്രം, ഒരു പാത്രത്തിൽ ചോറേ നമ്മുടെ വീട്ടിലുള്ളൂ എങ്കിൽ ആ പാത്രം കൊണ്ടു കൊടുക്കുന്ന പാത്രം അല്പം ചെറുതാക്കി നിറച്ചു കൊണ്ടു കൊടുക്കുക. അതെന്തിനു വേണ്ടിയാ പറയാം. അപ്പൊ കുറച്ച് ചെറുതാക്കിയുള്ള ആ പാത്രത്തിൽ കൊണ്ടുവെക്കുമ്പോൾ ആ കൊണ്ട പോയ അല്ലെങ്കിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ ടേബിളിൽ നിരത്തി വെച്ച പാത്രം ഫുള്ളാണ്. അപ്പൊ അത് കാണുമ്പോൾ അതിഥിക്ക് ആ ചോറ് സംഗതി ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാവും. അങ്ങനെ ഈ ഭക്ഷണം കഴിച്ച് ഒന്നോ രണ്ടോ കൊരയുമ്പോഴേക്ക് ആ പാത്രം ഏകദേശം പകുതിയായിട്ടുണ്ടാവും, ചെറിയ പാത്രമാകുമ്പോൾ. അപ്പോഴേക്ക് നമ്മൾ വേറെ പാത്രത്തിൽ കൂടി ചോറെടുത്തിട്ട് ഇതിലേക്ക് കൊണ്ട് തട്ടിക്കൊടുക്കുക. അപ്പൊ ഇത് കാണുമ്പോൾ അതിഥിക്ക് തോന്നും, അല്ല അടുക്കളയിൽ ഇനിയും ചോറ് ബാക്കിയുണ്ട്, ഏ അപ്പൊ കൂടുതൽ ചോറ് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ വീണ്ടും നമ്മളെ കമന്റ്, തിന്നോടിട്ടോ ഭക്ഷണം ഇനിയും കൊണ്ടുവരട്ടോ, ഏ അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഈ എടുക്കുന്നതനുസരിച്ച് കൊണ്ടു കൊടുക്കാം. ഇങ്ങനെ കാണുമ്പോ ഈ അതിഥിക്ക് സ്വാഭാവികമായി തോന്നും ഇഷ്ടം പോലെ ഭക്ഷണം ഉള്ളിലുണ്ട്, അപ്പൊ എനിക്കിതൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് അതിഥികളെ തോന്നിപ്പിക്കാൻ നല്ലതാണ്. കാരണം അവര് അധികം കഴിക്കണമെന്ന് ഉദ്ദേശമുണ്ട് എങ്കിൽ ആ രൂപത്തിൽ ചെയ്യാവുന്നതാണ്. എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവച്ചു, സംഗതി നേരത്തെ ആ ചോറ് തന്നെ എപ്പോഴും ഉള്ളത്, പക്ഷെ ഒറ്റ വടിക്കെല്ലാം കൊണ്ടുവച്ചു. കൊണ്ടുവച്ച് അതിഥി വരുമ്പോഴേക്ക് അത് പകുതിയായി, കുറച്ച് കഴിയുമ്പോഴേക്ക് പിന്നെ അത് മുക്കാലൊരിയാകുകയാണ്, പിന്നെ അതിലേക്ക് കൊണ്ട ശരിയാനില്ല. അപ്പൊ അതിഥിക്ക് മനസ്സിലും ഭക്ഷണം എത്ര തിന്നുണ്ടായിരുന്നല്ലോ, അടുക്കളയിൽ ഒന്നുമില്ല എന്നാ തോന്നുന്നത്, ഒന്നും അടുക്കളയിൽ ഇല്ലെന്ന് തോന്നുന്നുണ്ട് എന്ന് അതിഥിക്ക് തോന്നിപ്പോകും. അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചായി കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. വീട്ടുകാർക്ക് ഇഷ്ടപ്പാട് എന്താണ്? വീട്ടുകാർക്കുള്ള ആദ്യം എടുത്തു വെക്കണമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞില്ലേ? വീട്ടുകാർക്കുള്ളത് നമ്മൾ ആദ്യം എടുത്തു വെക്കണം. അതല്പമെങ്കിലും അവർക്ക് വിശപ്പടക്കാനുള്ള ഭക്ഷണം നമ്മളെടുത്ത് എപ്പോഴും വെച്ചിട്ടുണ്ടാവണം. അതാണ് പക്ഷെ ഉമ്മമാരായ ആളുകളോട്, പ്രായം ചെന്ന ഉമ്മമാരോടൊക്കെ അത് പറഞ്ഞാൽ അവര് ആ ഉസ്താദ്മാർ തിന്നാണ്ട് നമ്മളെടുത്ത് വെക്കുക എന്ന് ചോദിക്കും. വീട്ടിലൊക്കെ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ സുന്നത്തതാണ് അല്പം ഒരു ഭാഗത്തത് വേറെ മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ ആ ഇങ്ങനെ പോയിക്ക്, അങ്ങനെ നമ്മൾ ചെയ്തില്ല, അങ്ങനെ ചെയ്യാൻ പറ്റൂല, ഏ അതിഥികൾക്ക് കൊടുക്കാതെ നമ്മൾ തിന്നേ, നമ്മളെടുത്തേക്കേ, അത് പാടില്ല എന്ന് പറയും. എന്നാൽ സുന്നത്തുള്ളത് അങ്ങനെയാണ്. കുറച്ചെങ്കിലും അവിടെ നമ്മൾ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഇത് കൊടുക്കണം. പക്ഷെ എന്റെ വീട്ടിലൊക്കെ ഭക്ഷണം ഒരിക്കലും തീർന്നു പോവാറില്ല. അങ്ങനെ ഒരു ഉപകാ ഒരു ഗുണമുണ്ട്. ഒരു അതിഥികൾ വരുമെന്ന് തോന്നിയാൽ നല്ലോണം ഭക്ഷണം ഉണ്ടാവാറുണ്ട്. അല്ലാഹു തആല ഒരുപാട് ബർക്കത്ത് ചൊരിഞ്ഞു തരാറുണ്ട്. അപ്പൊ കണ്ടമാനം ഭക്ഷണം ഉണ്ടാവാറുണ്ട്. എന്തൊരു പരിപാടി കഴിച്ചാലും അധികമെന്നല്ലാതെ കുറവ് വരാറില്ല. മുഴുവൻ വസ്തുക്കളും എല്ലാവർക്കും കൊടുത്ത് തിന്നാൻ കൊടുത്ത് ശേഷം കെട്ടാക്കിയിട്ട് ഒരുപാട് അയൽ വീട്ടുകളൊക്കെ എത്തിച്ചു കൊടുക്കാൻ പറ്റിയ രൂപത്തിൽ. അത് പഴയകാലം മുതലേ ഉപ്പയുടെ നിർദ്ദേശമാണ്. ഭക്ഷണത്തിൽ ഒരാൾ വിളിക്കുകയാണെങ്കിൽ, ഒരാൾ വരുന്നുണ്ടെങ്കിൽ രണ്ടാൾക്കുള്ള ഭക്ഷണം വെക്കണം. ഒരാളാണ് വിളിച്ചതെങ്കിൽ രണ്ടാൾക്ക് ഭക്ഷണം നിങ്ങൾ വെച്ചോളണം. കാരണം ആ ഒരാളോട് കൂടെ മറ്റൊരാളും കൂടി യാദൃശ്ചികമായി എത്തിപ്പെട്ടാൽ അവിടെ നമ്മൾ വഷളാവാൻ പാടില്ല. അത് വളരെ കറക്റ്റാണ്. ഏഹ് അതൊരു പ്രത്യേക ബർക്കത്തും കൂടിയാണ്. എപ്പോഴും കുറച്ച് അരി അധികം ഉണ്ടാവുക. അതേസമയത്ത് ഭക്ഷണം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിനുള്ളൊരു പേടിയാണ്, പഠിച്ചോനെ എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും, ഏഹ് ഇല്ലേ ഉണ്ടോ ഇല്ലേ എന്നുള്ള സംശയം. കഴിഞ്ഞ മാസം ഒരു കല്യാണ വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ വിചാരിച്ചാൽ കൂടുതൽ കല്യാണത്തിന് ആളെത്തിയിട്ടുണ്ട്. അവരാകെ ആയിരം പേരുടെ കല്യാണമാണത്രേ വിചാരിച്ചത്. പക്ഷെ ഏകദേശം ളുഹുറാകുന്നതിന് മുമ്പ് തന്നെ ആയിരത്തിൽ ചില്ലാണം ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ളുഹറിന് മുമ്പ് തന്നെ വന്നിട്ടുണ്ട്. ളുഹറിന് ശേഷം നിർബന്ധമായിട്ടും ഏകദേശം ഒരു ആയിരത്തോളം ആളുകൾ വരുമെന്നറിയാം. പെട്ടെന്ന് പോയി സാധനം വാങ്ങി വീണ്ടും വെച്ചു. അങ്ങനെ വീണ്ടും വെച്ചു. ആ ഭക്ഷണവും തീരാനായി, പിന്നെയും വീണ്ടും വെച്ചു. അങ്ങനെയാണ് പിന്നെ അവിടെ ഭക്ഷണം വെക്കേണ്ടി വന്നത്. കുറേ പ്രാവശ്യം ഭക്ഷണം വെച്ച് അല്പാൽപ്പം അഞ്ചു മിനിറ്റും പത്ത് മിനിറ്റും ഒക്കെ ചിലപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഇടവേള കൊടുക്കുകയും പിന്നെ മാത്രമല്ല വന്നവർക്ക് തന്നെ മുഴുവൻ വേവെത്താത്ത ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പിന്നീടാണ് അതേക്കുറിച്ച് മനസ്സിലാകുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ നമ്മളവിടെ ആ വഴിക്ക് പോയപ്പോ നമ്മൾ ചോദിച്ചു, എന്തേ നിങ്ങൾ വിളിച്ച ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നോ? വിളിച്ച ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നോ? ഇത്രയും കഷ്ടപ്പെടേണ്ടി വന്നത് അതുകൊണ്ടല്ലേ, ഒരു കണക്ക് വെക്കാത്തത് കൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്നെ വിളിച്ചത്, മോനെ സംഭവം അതല്ല. അതേ പറയാം, സംഭവം അതല്ല, പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. സത്യത്തിലുണ്ടായത് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കുള്ള ഭക്ഷണത്തിന് ലിസ്റ്റ് കൊടുക്കുകയും സാധനം വാങ്ങാൻ വേണ്ടി ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ നമ്മളെ കാരണവര് ഒരു അത്ര ഒന്നും ആളൊന്നും വരൂല എന്ന് പറഞ്ഞിട്ട് ഒരു ആയിരം ആൾക്കുള്ള സാധനമായി പോന്നാണെന്ന് പറഞ്ഞു.
സംഭവിച്ചത് അവിടെയാണ്. വീട്ടുകാരനറിയില്ല, വീട്ടുകാരന്റെ ജ്യേഷ്ഠനാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ലിസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ട് അതൊരായിരം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആൾ, ഇപ്പൊ സ്കൂളൊക്കെ ഉള്ള സമയമാണ്, അതുകൊണ്ട് ആളുകളൊന്നും വരൂല എന്ന് പറഞ്ഞ അയാൾ സ്വന്തമായി തീരുമാനമെടുത്ത് ഈ രൂപത്തിൽ ചെയ്തു. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ടത്. ആ സമയത്ത് വ്യാഴാഴ്ച ആയതുകൊണ്ട് കഴിച്ചില്ലായി, ഞായറാഴ്ച ആയിരുന്നെങ്കിൽ ഒരു സാധനം കിട്ടുകയില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ പിന്നെ അതെ ആ പാവം വഷളാവുകയാണ്. അപ്പൊ ഇങ്ങനൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരാളെ വിളിച്ചാൽ നമ്മൾ അതിനേക്കാളും എപ്പോഴും പത്തോ അൻപതോ ആളുകളെ അധികമാണ് കാണേണ്ടത്, ഒരിക്കലും കുറക്കാനും പാടില്ല. അതേസമയത്ത് ചില ആളുകൾ ചെയ്യുന്ന മറ്റേ പരിപാടിയുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ പുതിയാപ്പിളയുടെ കൂടെ നമ്മളെ കല്യാണ വീട്ടിലൊക്കെ മുൻകൂട്ടി പറയാറുണ്ട്, പുതിയാപ്പിളുടെ കൂടെ എത്ര ആള് വരുമെന്ന് ചോദിക്കും. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര ആളുണ്ടാകും, നിങ്ങൾക്ക് എത്ര ആണെങ്കിൽ കൊണ്ടുവരാൻ, നിങ്ങൾ എത്ര ആളുണ്ടാവുക എന്ന് ചോദിക്കും. അപ്പൊ അവര് പറയും ഞങ്ങളൊരു എഴുപത്തഞ്ച് നൂറ് ആ മാക്സിമം നൂറാളുണ്ടാവുമെന്ന് പറഞ്ഞാൽ വീട്ടുകാരൻ മനസ്സിലാക്കും നൂറ് എന്ന് അവർ പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് നമുക്ക് കണക്കാക്കാം. അങ്ങനെ നൂറ്റി ഇരുപത്തഞ്ചാക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ യാദൃശികമായ ഒരു കല്യാണ വീട്ടിൽ അങ്ങനെ സംഭവിച്ചു. നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു വീട്ടിലാണ്. അങ്ങനെ ഈ രൂപത്തിൽ അവർ പറഞ്ഞത് നൂറ് പേര് വരുമെന്നാണ്. നൂറ് പേര് വരുമെന്ന് പറഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചാക്കുള്ള സാധനം കോഴിയും മറ്റു വസ്തു കാടയാണ് പൊരിച്ചതെല്ലാം റെഡിയാക്കി, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ അവർ വന്നത് ഇരുന്നൂറ്റിൽ അത് ഇരുന്നൂറിലധികം ആളുകളാണ്. നമ്മൾ ഒരുക്കി വെച്ച കസേരകളൊന്നും പോരായ വന്നു. പെട്ടെന്ന് മറ്റു പിൻഭാഗത്തൊക്കെയുള്ള കസേരകളും മറ്റു എല്ലാം കൂടി ഒരുമിച്ച് വഷളാവാത്ത രൂപത്തിൽ അവ ഇരുത്താൻ കഴിഞ്ഞു. പക്ഷെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ആകെ ബേജാറ്, പടച്ചോനെ നൂറ്റി ഇരുപത്തഞ്ചാക്ക് വരെ ഭക്ഷണം ഇവിടെ റെഡിയാണെന്ന് വെപ്പുകാരൻ പറഞ്ഞു. എന്നാൽ വന്നത് ഇരുന്നൂറിൽ അധികമാണ്, കുറവല്ല, ഒരു നൂറ് പേരുടെ അധികം കാണുന്നുണ്ട്. എന്താണ് ചെയ്യുക? എല്ലാവരും ആകെ ഒരു വഷളാകുന്നൊരവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു, പായ വരും വരുമ്പോ എന്താ കൊടുക്കാനുള്ളത് ചോദിച്ചു. ഞാൻ മെല്ലെ ചെന്നിട്ട് ഇവരെ പ്രാണം കണ്ടപ്പോ മെല്ലെ അകത്ത് ഞാൻ ചോദിച്ചു, എന്താണ് എന്താ പ്രശ്നം? അവർ പറഞ്ഞു, ഇങ്ങനെയാണ് ഉസ്താദെ പറ്റിയത്, എന്താ നമ്മൾ ചെയ്യാന്ന് ചോദിച്ചു. സാരല്ല, നമുക്ക് ബിരിയാണിയാണല്ലോ, അങ്ങനെ നീട്ടാനും പറ്റൂലല്ലോ. ബിരിയാണി ആയതുകൊണ്ട് അങ്ങനെ നീട്ടാൻ പറ്റൂലല്ലോ, കറിയാണെങ്കിൽ നീട്ടാം, ഇത് ബിരിയാണിയാണ്, നല്ല ചിക്കൻ ബിരിയാണിയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമ്മൾ വേഗം കുറച്ച് ചോറ് റെഡിയാക്കുക. അരി ഉണ്ടോന്ന് വെച്ചു, അരി കുറച്ചുകൂടെ ഉണ്ട്. എന്നാ പെട്ടെന്ന് അടുത്ത കടയിൽ നിന്ന് കുറച്ച് അരിയും കൂടെ വെച്ചു. ചോറ് പെട്ടെന്ന് വേഗം തിളക്കിയല്ലോ. ചോറ് വെച്ച് പിന്നെയും ഉള്ള പ്രശ്നം ഇറച്ചിയാണ്. ഇന്ന് പോയ ഞായറാഴ്ചയാണ്, ഇറച്ചി എവിടെയും കിട്ടൂല. അരി അടുത്ത കടയിൽ നിന്ന് നമുക്ക് എടുത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു, പക്ഷെ ഇറച്ചി കിട്ടൂല. കുഴപ്പമില്ല, ഉള്ള ഇറച്ചി അങ്ങ് ഫിഫ്റ്റി ആക്കാൻ വേണ്ടി തീരുമാനിച്ചു. പെട്ടെന്ന് കത്രിക എടുത്തിട്ട് മുറിക്കൽ തന്നെ എല്ലാവർക്കും പണി. ഈ ഇറച്ചി മുഴുവൻ മുറിച്ചു, വെന്ത ഇറച്ചിയാണ് മുഴുവൻ മുറിച്ചു. മുറിക്കുമ്പം തന്നെ അതിങ്ങനെ ചെതറാൻ തുടങ്ങിയല്ലോ.
ഏതായിരുന്നാലും മുറിച്ചിട്ട് പൊരിക്കാൻ വേണ്ടി പറഞ്ഞു. വേഗം പൊരിച്ചു കഴിഞ്ഞു. വെളിച്ചെണ്ണയിൽ പെട്ടെന്ന് പൊരിച്ചു. പൊരിച്ചു കഴിഞ്ഞാൽ മുറിച്ച ഇറച്ചിക്ക് അങ്ങനെ ചെതറൽ കാണൂല. വേഗം മുറിച്ചു. അത് മസാലയും കൂട്ടി അത് റെഡിയാക്കി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവരവിടെ ഇരുന്നിട്ടേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പതാക്കുള്ള ഭക്ഷണം റെഡിയാക്കി. പക്ഷെ കിട്ടിയവർക്ക് മനസ്സിലായി ഇറച്ചിയുടെ അളവ് കണ്ടപ്പോ ഇത് ഒപ്പിച്ചതാണ്. അവർക്കുമൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏതായാലും ആകെ കൂടി വലിയ കുഴപ്പമില്ലാതെ അവിടെ കഴിച്ചിലാക്കാൻ കഴിഞ്ഞു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണ്, അവരോട് നമ്മൾ ഇത്ര ആളെ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ കൂടുതൽ ആളെ ആക്കാതെ സൂക്ഷിക്കണം. ചിലപ്പോ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ ആളൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകും. അത് മറ്റു വീട്ടുകാർ കണക്കാക്കുകയും ചെയ്യും, സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷെ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അറിഞ്ഞു എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇവൻ വിളിച്ച ആളുകൾ ഇത്ര ആളുകൾ തന്നെ ഉള്ളൂ. ഒരു നൂറാൾ തയ്യൂല, ഒരു എൺപത് എൺപത്തഞ്ച് ആളെ വിളിച്ചിട്ടുള്ളൂ. അപ്പൊ മാക്സിമം അതാണ് നൂറ് പേര് എന്ന് വീട്ടുകാർ മുഖേന പറഞ്ഞതും. എന്നാൽ അവൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരു ബസ്സിന് ആളുകൾ വന്നു. ഇവൻ പുതിയാപ്പിള ഇറങ്ങുന്ന സമയത്താണ് ഒരു ബസ്സിന് ആളുകൾ, ഇവൻ ബാംഗ്ലൂർ ഭാഗത്ത് ജോലി ചെയ്യാണ്, അവിടെ നിന്നിട്ട് ഒരു ബസ്സിന് ആളുകൾ വന്നു. ഇത് ഏകദേശം ഒരു പത്ത് അറുപത്തഞ്ച് എഴുപതോളം ആളുകളുണ്ട്. ഇവരാ കൂട്ടത്തിൽ വന്നു. മാത്രമല്ല കുറച്ച് കുടുംബക്കാരായ ആളുകൾ കുറച്ച് നേരം വൈകി വന്നതുകൊണ്ട് എല്ലാവരും കൂടി പെട്ടെന്ന് തീരുമാനിച്ചു, എന്നാൽ പിന്നെ ഏതാ നമ്മൾ വീട്ടിൽ കയറണ്ട, പുതിയാപ്പിള ഇറങ്ങിയിട്ടില്ലേ, നമ്മൾ പുതിയാപ്പിളുടെ കൂടെ അങ്ങ് പോകാന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്നതാണ്. അപ്പം പറയാണ്, പുതിയാപ്പിള പിന്നീട് പറഞ്ഞു, എനിക്കൊരു മാർഗമില്ലാതായി പോയി, നിങ്ങൾ എന്ത് ചെയ്യും എനിക്കറിയില്ലായിരുന്നു, നിങ്ങൾ എന്നെ തല്ലോന്ന് കൂടി അറിയില്ലായിരുന്നു, വളരെ വിഷമിച്ചുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് അവൻ തന്നെ പിന്നീട് പറയാണ്. അപ്പൊ ഇങ്ങനൊക്കെ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വന്ന് ചേരാം. ഏ അവിടെ കട്ടൻ ചായക്ക് കൊടുത്ത് വിടേണ്ട ഒരു അവസ്ഥ വന്നു പോകും. പക്ഷെ യാദൃശ്യമായിട്ട് ഇങ്ങനെ വന്നു പോയാൽ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല.